പരിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട നിരവധി സൂറത്തുകളുണ്ട്. ഓരോ സൂറത്തിനും വ്യത്യസ്തമായ നേട്ടങ്ങളും പ്രതിഫലങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇന്നൊരു ചെറിയ സൂറത്താണ് പരിചയപ്പെടുന്നത്. ആ സൂറത്തിൻ്റെ നേട്ടം, ആ സൂറത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞ് 7 ദിവസം തുടർച്ചയായി ഒരാൾ അത് നെഞ്ചിലിങ്ങനെ തടവിക്കൊണ്ട്, അവൻ്റെ വലത് കൈ അവൻ്റെ നെഞ്ചിലിങ്ങനെ തടവിക്കൊണ്ട് ഈ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്താൽ അവനിക്ക് കിട്ടുന്ന അതിപ്രധാനപ്പെട്ട നിരവധി നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ പലരുമൊക്കെ ഇപ്പോൾ പരിഹസിക്കാറുണ്ട്, ട്രോള് പറയാറുണ്ട്. ഇപ്പോൾ കുറച്ച് ഉസ്താദുമാർ ഇറങ്ങിയിട്ടുണ്ട്, അവർ കുറച്ച് സൂറത്ത് ഓതിയാൽ ആ നേട്ടം കിട്ടും, ഈ നേട്ടം കിട്ടും എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അതൊക്കെ യൂട്യൂബിൽ റീച്ച് കൂട്ടാൻ വേണ്ടിയാണ്, ആളുകൾ വെറുതെ കാണാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാറുണ്ട്. പരിഹസിക്കുന്നവരങ്ങനെ പരിഹസിക്കട്ടെ, അവർക്ക് അള്ളാഹു കൊടുത്ത നാവ് കൊണ്ട് അവർ പരിഹസിക്കുന്നു, നമുക്ക് അള്ളാഹു തന്ന നാവ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നല്ലത് പറയുന്നു. അൽഹംദുലില്ലാ, അത് വലിയ ഖൈറാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളുകൾ നമ്മളെ വിമർശിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ഊർജ്ജം കൂടുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പറയാൻ പോകുന്ന, ഇന്ന് പഠിക്കാൻ പോകുന്ന വിശുദ്ധമായ ഖുർആനിൽ അതിപ്രധാനപ്പെട്ട ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ 11 വമ്പൻ നേട്ടങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക, അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ഈ ദിവസം എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹറുകളെ തൊട്ടുള്ള വലിയ കാവലിൽ ആവാനും അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾ കിട്ടാനും ഞാനിപ്പോൾ പറഞ്ഞ ദിക്ർ മറന്നു പോകരുത്. നമുക്കൊന്ന് പറഞ്ഞാലോ? എല്ലാവരും ഒന്ന് പറഞ്ഞ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പൊരുത്തമുള്ള നല്ല അടിമകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ വിഷമ പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 3 സഹോദരന്മാർ, ഒരാൾ നമ്മുടെ പള്ളിയിൽ വെച്ച് നേരിട്ട് കണ്ട് സംസാരിച്ചു, പിന്നെ രണ്ടുപേരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. വേറൊന്നുമല്ല ഉസ്താദ്, കടങ്ങളാണ്, പ്രയാസങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സഹോദരൻ്റെ മകൻ്റെ ലിവറിൽ ഒരു മുഴ പോലെയുണ്ട്, വലിയ പ്രതിസന്ധിയിലാണ്, ഉസ്താദ് പ്രത്യേകം ദ്വാ രക്കണം. അവരൊക്കെ ദ്വാ ചെയ്യണമെന്ന് പറയുന്നതോടൊപ്പം തന്നെ പറയുന്നത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓതാൻ, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഏതെങ്കിലും ഒരു ഖുർആൻ ആയത്തോ സൂറത്തോ ഒക്കെ സ്ഥിരമായി ഈ പ്രയാസങ്ങളൊക്കെ മാറാൻ ഓതാൻ ഉസ്താദൊന്ന് പറഞ്ഞു തരുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്കൊക്കെ മിക്കപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ള, ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസ് വന്നാൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നത്. വേറെ ഒന്നുമല്ല, വിശുദ്ധമായ ഖുർആനിലെ 94-ാമത്തെ സൂറത്ത് സൂറത്തു ഷറഹ. നമ്മളിത് മുമ്പും ഈ ഒരു സൂറത്തു ഷറഹുമായി ബന്ധപ്പെട്ട വിശാലമായ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. സൂറത്തു ഷറഹിൻ്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്ത ശ്രേഷ്ഠതകളാണ് ഈ സൂറത്തു ഷറഹിന് അള്ളാഹു താല വെച്ചിട്ടുള്ളത്. സൂറത്തു ഷറഹ് എന്ന് പറഞ്ഞാൽ അത് 8 ആയത്തുകളുള്ള സൂറത്തു ളുഹായില്ലേ, വല്ലുഹാ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല എന്നുള്ള സൂറത്ത്, സൂറത്തു ളുഹ. ആ സൂറത്തു ളുഹായുടെ താഴെയുള്ള ആ സൂറത്തു ളുഹായുടെ ബാക്കി ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം, സെക്കൻഡ് പാർട്ട് എന്ന് നമുക്ക് ഈ സൂറത്ത് ഷറഹിനെ നമുക്ക് വിളിക്കാം. അപ്പോൾ സൂറത്തു ഷറഹ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷവും നബി തങ്ങൾക്ക് വലിയ സമാധാനവും അള്ളാഹു തആല മനസ്സിന് കൊടുത്ത ഒരു സൂറത്താണ് സൂറത്തു ഷറഹ്. ഇവിടെ മഹത്തുക്കൾ പറയും, ഈ സൂറത്ത് ഖവാസുൽ ഖുർആൻ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ പല സൂറത്തുകളുടെ ആയത്തുകളുടെയൊക്കെ ശ്രേഷ്ഠത പറയുന്നൊരു സൂറത്താണ്. ആ സൂറത്തിൽ കാണാൻ പറ്റും, ഒരു മനുഷ്യൻ അവൻ ഈ സൂറത്ത് സ്ഥിരമായി ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന 11 വമ്പൻ പ്രതിഫലങ്ങളുണ്ട്, 11 നേട്ടങ്ങളുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ പലരും യൂട്യൂബിലൂടെയൊക്കെ പറയുന്നുണ്ട്, കുറേ ഉസ്താദുമാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, അത് ചെയ്താൽ അങ്ങനെ കിട്ടും, ഇത് ചെയ്താൽ ഇങ്ങനെ കിട്ടും, ഈ ദുആ പറയൂ ഭയങ്കര അത്ഭുതം ഉണ്ടാകും, ഈ ദുആ പറഞ്ഞാൽ സമ്പന്നനാകും എന്നൊക്കെ വെറുതെ യൂട്യൂബിൽ ഓരോ വീഡിയോ ഇറക്കുകയാണ്, വെറുതെ റീച്ച് കൂട്ടാൻ വേണ്ടി, ആളെ പറ്റിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അതെന്താണ് സത്യം പറഞ്ഞാൽ സാധാരണക്കാരും പറയാറുണ്ട്, അതുപോലെ തന്നെ ചില ഉസ്താദുമാരും ഒക്കെ പറയാറുണ്ട്. ഞാൻ തുറന്നു പറയുവാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ വെറുതെ യൂട്യൂബിലിരുന്നിട്ട് അത് ചെയ്താൽ അത് കിട്ടും, ഇത് ചെയ്താൽ ഇത് കിട്ടും, നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി എന്നും. ഞാൻ സത്യം പറയട്ടെ, ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എഴുതിക്കൊണ്ട് വന്നതൊന്നുമല്ല. വിശുദ്ധമായ ഖുർആനിലെ ഓരോ സൂറത്തുകളുണ്ടല്ലോ, ആ സൂറത്തുകൾ ഇപ്പോൾ ഞാൻ തഫ്സീറുകൾ പഠിച്ച ആളുകളാണ്. എന്നെപ്പോലെ ഒരുപാട് ഉസ്താദുമാരുണ്ട്, അവരൊക്കെ തഫ്സീർ പഠിച്ചവരാണ്. അതുപോലെ തന്നെ ഒരുപാട് ഹദീസുകൾ പഠിച്ചവരാണ്, ഒരുപാട് കിതാബുകൾ ഓതിയവരാണ്. അപ്പോൾ ഈ തഫ്സീറുകൾ നമ്മൾ ഓതുന്ന സമയത്ത് ഇപ്പോൾ തഫ്സീർ റാസി ഉണ്ട്, തഫ്സീർ ഖുർത്തുബി ഉണ്ട്, തഫ്സീർ ജലാലൈനി ഉണ്ട്. ജലാലൈനിയാണ് ഭൂരിഭാഗം ഉസ്താദുമാർ എല്ലാവരും ഓതുന്നത് ദർസുകളിലൊക്കെ. അപ്പോൾ അതിലൊക്കെ ഓരോ സൂറത്ത് നമ്മൾ പഠിക്കുമ്പോഴും ആ സൂറത്തിൻ്റെ ശ്രേഷ്ഠതകൾ ആദ്യം നമ്മൾ പഠിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ സൂറത്തിൻ്റെ അർത്ഥവും അതിൻ്റെ വിശദീകരണമൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൂറത്ത് ഷറഹിൻ്റെ നേട്ടങ്ങൾ പറയുന്ന ഒരുപാട് കിതാബുകളുണ്ട്. ഒരുപാട് കിതാബുകൾ വിശുദ്ധമായ ഖുർആനിലെ പല സൂറത്തുകൾ, ആ സൂറത്തുകളുടെ നേട്ടങ്ങൾ, അതിൻ്റെ മഹത്വങ്ങൾ, ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കിതാബിൽ എഴുതിയിട്ടുള്ള 11 സൂറത്ത് ഷറഹിൻ്റെ നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോൾ എന്താണ് പലരും കളിയാക്കാറുണ്ട്, നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി, അതുപോലെ തന്നെ വെറുതെ ആളെ പറ്റിക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്നവരങ്ങനെ പറയട്ടെ, അല്ലെ? അള്ളാഹു എല്ലാവർക്കും നാവ് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ നാവ് കൊണ്ട് സൂറത്ത് ഷറഹിൻ്റെ നേട്ടം പറയുന്നു. പലരും അത് എന്താ നുണയാണ്, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. അള്ളാഹു നാവ് കൊടുത്ത് സംസാരിക്കാനാണ്. നല്ലത് സംസാരിക്കുക, നല്ലത് പറയുക. മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തുമാവട്ടെ, അൽഹംദുലില്ലാ. അപ്പോൾ സൂറത്ത് ഷറഹ് നമുക്കൊന്ന് ഓതിയാലോ? സൂറത്ത് ഷറഹ് എല്ലാവരും ഒന്ന് ചോദിക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും അല്ലാഹു തആല മാറ്റി തരുമാറാവട്ടെ. ഒരുപാട് ശ്രേഷ്ഠതയുള്ള സൂറത്താണ്. ഇവിടെ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിലും ഖവാസുൽ ഖുർആൻ എന്ന കിതാബ്, ഒരുപാട് കിതാബുകൾ ഞാനീ പറയുന്നതൊക്കെ കിതാബിൽ നിന്ന് എടുത്തതാണ് കേട്ടോ, അല്ലാതെ ആരോ എവിടെന്നോ പറയുന്നതല്ല. കിതാബുകളിൽ വ്യക്തമായി മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നത് അത് ഞാൻ എൻ്റെ ഉമ്മമാർക്കും എൻ്റെ ഉപ്പമാർക്കും ഇതിലൂടെ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അല്ലാതെ ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്ന, പലരും അങ്ങനെ പറയുന്നു, ഇതൊക്കെ ഉസ്താദ് വെറുതെ പറയുന്നതാണ്. ഇത് ഓരോ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ കാണാം. വമൻ ദവാമ അലാ ഖിറാഅത്തിഹാ അഖിബ സ്വലവാതിഹൽ ഖംസ്. ഒരു മനുഷ്യൻ ഈ സൂറത്തു ശറഹ് 5 വക്കത്ത് നമസ്കാരം, ആ നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ അവൻ പറഞ്ഞാൽ റസഖഹുല്ലാഹു മിൻ ഹൈതു ലാ യഹ്തസിബ്. അള്ളാഹു താല അവൻ വിചാരിക്കാത്ത രൂപത്തിൽ, നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു താല നമുക്ക് റിസ്ക് നൽകും, ഭക്ഷണം തരും. അത് ഭക്ഷണമാവട്ടെ, വസ്ത്രമാവട്ടെ, വെള്ളമാവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ സമ്പത്താവട്ടെ, കച്ചവടമാവട്ടെ, എല്ലാത്തിലും അള്ളാഹു ബറക്കത്ത് തരും. പിന്നെയോ യസ്സറഹുല്ലാഹു അംറഹു, അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, എളുപ്പമാക്കി കിട്ടും. എത്രയോ പ്രതിസന്ധിയിലും പ്രയാസത്തിലും സങ്കടത്തിലുമാണ് നിരവധി ആളുകളുള്ളത്. അപ്പോൾ ആ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റി എല്ലാവിധ റാഹത്തും സമാധാനവും, നമ്മുടെ കുടുക്കിൽ പെട്ടുപോയി, ഒരു വല്ലാത്തൊരു കേസിൽ പെട്ടുപോയി, അതുപോലെ തന്നെ സിഹിറിൽ പെട്ടുപോയ, കണ്ണേറിൽ പെട്ടുപോയ, ഒരുപാട് കുടുക്കുകളിൽ പെട്ടുപോയ ആളുകൾ, അതൊക്കെ മാറി എല്ലാവിധ റാഹത്തുണ്ടാവാൻ. തലാവത്തുഹ തൈസീർ റിസ്ഖി വ തശ്റഹു സുദൂർ വ തദ്ഹബുൽ ഉസ്ർ. അവൻ്റെ ഞെരുക്കങ്ങൾ മാറാനും അവൻ്റെ ഹൃദയം വിശാലമാവാനും റിസ്ക്കുകളെല്ലാം വേഗത്തിൽ ലഭിക്കാനും ഒക്കെ ഈ സൂറത്ത് കാരണമാണ്. ഒരുപാട് നേട്ടങ്ങൾ ഇവിടെ വേറൊരു കിതാബിൽ കാണാം. 11 വമ്പൻ നേട്ടങ്ങളാണ് ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്നതെന്നാണ്. അതിൽ ഒന്നാമതായി പറയുന്നത്, ആരുടെ മുന്നിലും പോയി കൈ നീട്ടേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരില്ല. എടോ ഇച്ചിരി പൈസ, അങ്ങനെ ഒരു അവസ്ഥ അള്ളാഹു തല തരില്ലെന്നാണ്. ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു നമുക്കൊരു സർജറി വന്നു, അല്ലെങ്കിൽ എന്തൊരു ആക്സിഡൻറ്റ് പറ്റി, അള്ളാഹു താല കാക്കുമാറാവട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വന്നു, ഉടൻ തന്നെ കുറച്ച് നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ പൈസ കടം ചോദിക്കുന്നു. അതല്ല ഈ പറഞ്ഞത്.
കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല, ഈ സാധാരണ നമ്മൾ എന്താ പിച്ചച്ചട്ടി എടുക്കും എന്നൊക്കെ പറയില്ലേ, അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എന്താ ഒന്നുമില്ലാത്ത അവസ്ഥ, അതിൽ നിന്നെല്ലാം വലിയ സലാമത്ത് കിട്ടാൻ ആ എല്ലാവരുടെയും മുന്നിൽ പോയി കൈനീട്ടേണ്ട, തെണ്ടേണ്ട ഒരവസ്ഥ അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ, ആമീൻ. അത് ഇല്ല. അത് ഈ ദുന്യാവിൽ മാത്രമല്ല, നാളെ ആഖിറത്തിലും മറ്റുള്ളവരുടെ എന്താണ് കുത്തുവാക്കുകൾ. ആഖിറത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരെയും വിചാരണയ്ക്ക് വേണ്ടി നിർത്തുന്ന സമയത്ത് അള്ളാഹു തആല നമ്മുടെ നന്മകൾ എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരവസ്ഥയുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. മറ്റുള്ളവരെ നമ്മൾ വാക്കാൽ ഉപദ്രവിച്ചാൽ, നോട്ടത്തിനാൽ ഉപദ്രവിച്ചാൽ, മറ്റുള്ളവരുടെ കുറ്റമൊക്കെ കുറവൊക്കെ പറഞ്ഞു നടന്നാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ശിക്ഷ? നമ്മുടെ നന്മകൾ അള്ളാഹു തആല എടുത്തു കളയുമെന്നാണ്. ആ ഒരു അവസ്ഥയെ തൊട്ടുള്ള കാവൽ കിട്ടാനും ഈ സൂറത്ത് നമുക്ക് പതിവാക്കാൻ പറ്റുന്നതാണ്. പതിവാക്കിയാൽ നേട്ടം കിട്ടുന്നതാണ്. 2, ഫർദ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഈ സൂറത്ത് അലം നശ്റഹ് ലക സുദ്റക് എന്ന് പറഞ്ഞ് ഓതുകയാണെങ്കിൽ അവനിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു തആല കൊടുക്കുമെന്നും നമുക്ക് കിതാബിൽ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറയുന്നത്, ഒരു മനുഷ്യൻ 7 ദിവസം അതിരാവിലെ, അതായത് അതിരാവിലെ എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് 7 ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നെഞ്ചിലിങ്ങനെ തടവിക്കൊണ്ട് വിശുദ്ധമായ ഈ സൂറത്തു ശറഹ് അവൻ ഒരു വട്ടം ഓതിയാൽ, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് വലത് കൈ നെഞ്ചിലിങ്ങനെ തടവുക, നെഞ്ചിലിങ്ങനെ തടവിയിട്ട് നമ്മൾ ഈ സൂറത്ത് ശറഹ് ഇങ്ങനെ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക്. അങ്ങനെ ഈ സൂറത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ നെഞ്ചിലിങ്ങനെ തടവിയിട്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് അവൻ്റെ ജീവിതം എങ്ങനെയാണോ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും പോകുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് അള്ളാഹു കൊടുക്കും. അതായത് ജീവിതത്തിൽ സന്തോഷം, അവൻ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങൾ, സമാധാനം അള്ളാഹു കുടുംബത്തിലും അവൻ്റെ സമ്പത്തിലും അവൻ്റെ കച്ചവടത്തിലും കൊടുക്കുന്നതാണ്. പിന്നെയോ ഈ സൂറത്ത് ഒരു മനുഷ്യൻ എഴുതി കുടിച്ചാൽ അവൻ്റെ സങ്കടങ്ങളും രോഗങ്ങളും ഭയവും അള്ളാഹു താല മാറ്റി കൊടുക്കുന്നതാണ്. പിന്നെയോ മക്കൾക്ക് ബുദ്ധിശക്തി, ഓർമ്മശക്തി ഉണ്ടാവാൻ ഈ സൂറത്ത് പതിവാക്കണമെന്നാണ്. ഇനിയിപ്പോൾ പരീക്ഷാകാലമൊക്കെ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ പൊന്നു മക്കളോട് പറയാനുള്ളത്, സൂറത്ത് ഷറഹ് നിങ്ങൾ നിത്യമാക്കിക്കോ. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കാണാതെ പഠിച്ചിട്ട് ഈ സൂറത്ത് ഷറഹ് ഇങ്ങനെ ഓത്. നിങ്ങൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ്, അല്ലെ, പഠിക്കാനിരുന്ന് നമ്മൾ പഠിക്കാൻ ബുക്കൊക്കെ എടുത്ത് പഠിക്കുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓത്. നെഞ്ചിലിങ്ങനെ പിടിച്ച് കൈവച്ചിട്ട് ഓത്, തലയിലിങ്ങനെ കൈവച്ചിട്ട് ഓത്. എങ്ങനെ എഴുതിയാലും ഓതിയാലും വമ്പൻ പ്രതിഫലങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളിത് പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് ക്ഷീണമൊക്കെ വരുന്ന സമയം, അല്ലേ, ഒന്ന് ക്ഷീണം ഇരുന്ന് മടുക്കുന്ന സമയത്തൊക്കെ ഈ സൂറത്ത് ഓത്, ഒരല്പം വെള്ളം കുടിക്ക്, ഉഷാറാകും. അതുപോലെ തന്നെ മറ്റൊരു അഞ്ചാമത്തെ പ്രതിഫലം പറയുന്നു, നമ്മുടെ ജീവിതത്തിലെ ഞെരുക്കങ്ങൾ അള്ളാഹു താല മാറ്റിത്തരുമെന്നാണ്. പിന്നെയോ കാര്യങ്ങൾ എളുപ്പമാക്കി കിട്ടും, ആറാമത്തെ പ്രതിഫലം. അതുപോലെ തന്നെ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് 3 വട്ടം ഇത് ഓതിയാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ആ ദിവസത്തിലെ എല്ലാ ബുദ്ധിമുട്ട് ഷർറുകളും തട്ടി മാറ്റി കൊടുക്കും. പത്താമത്, അള്ളാഹു സുബ്ഹാനഹു തആല കണ്ണേറിനെ തൊട്ടും സിഹിറിനെ തൊട്ടും അപകടങ്ങളെ തൊട്ടുള്ള കാവൽ കൊടുക്കുന്നതാണ്. 11-ാമത്തേത്, വിശുദ്ധമായ ഈ സൂറത്ത് ശറഹ് ഒരു രോഗി ഓതിയാൽ നല്ല നീയത്തോടുകൂടി എൻ്റെ രോഗങ്ങൾ മാറണം എന്ന് മനുഷ്യൻ അവൻ പറഞ്ഞിട്ട് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ രോഗം അള്ളാഹു ശിഫയാക്കും. കാരണം ഈ സൂറത്തിൽ അള്ളാഹു തആല പറയുന്നത് അല്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണും. നമുക്കൊന്ന് അതിൻ്റെ അർത്ഥം നോക്കാം. അതിൻ്റെ അർത്ഥമൊന്ന് നോക്കിയാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സ്വദ്റക്. അള്ളാഹു തആല നബിയോട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, അലം നശ്റഹ് ലക സ്വദ്റക്, നബിയേ താങ്കളുടെ ഹൃദയം നാം വിശാലമാക്കി തന്നില്ലേ നബിയേ. വവളഅനാ അൻക വിസ്റക്, നബിയേ താങ്കളിൽ നിന്നും താങ്കളുടെ ഭാരം ഞാൻ ഇറക്കിക്കളഞ്ഞില്ലേ, താങ്കളിൽ നിന്നും താങ്കളുടെ ഭാരം ഞാൻ ഇറക്കിക്കളഞ്ഞില്ലേ. അല്ലദീ അൻഖള ളഹ്റക്, എങ്ങനെയുള്ള ഞെരുക്കമാണ് താങ്കളുടെ മുതുകിനെ നെരിച്ചു കളയുന്നതായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായ സമയത്ത് അതൊക്കെ മാറ്റിക്കൊടുത്ത വലിയ സന്തോഷ വാർത്ത അറിയിക്കുന്ന സൂറത്താണ്. വറഫഅനാ ലക ദിക്റക്, നബിയെ താങ്കളുടെ സ്മരണ ഞാൻ ഉയർത്തിയിരിക്കുന്നു. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇതാണ് ശ്രദ്ധിക്കേണ്ട ആയത്ത്. തീർച്ചയായും ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും. ഞെരുക്കത്തിൻ്റെ കൂടെ, ഇപ്പോൾ രോഗിയായ ഒരു മനുഷ്യൻ, ആ രോഗം ഒരു ഞെരുക്കമാണ്. ആ രോഗത്തിന് ശേഷം എന്തുണ്ടാകും? ഒരു എളുപ്പം, ആ രോഗത്തിൻ്റെ ശാന്തി ഉണ്ടാകും. കച്ചവടത്തിൽ ഒരു തകർച്ച, അതൊരു എന്താ ഇടുക്കമാണ്. ആ ഇടുക്കം അത് ഇൻഷാ അള്ളാഹ് മാറും, ഒരു എളുപ്പം വരും. അതായത് കച്ചവടത്തിൽ വലിയ ബറക്കത്തുണ്ടാകും എന്നുള്ളൊരു സൂചനയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ സൂറത്ത് നമ്മൾ നിത്യമാക്കിക്കോ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, തീർച്ചയായും ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും. ഇന്ന മഅൽ ഉസ്രി യുസ്റ, അതേ തീർച്ചയായും ഞെരുക്കം പ്രയാസം അതെല്ലാം എളുപ്പത്തിൻ്റെ കൂടെ ഉണ്ടാകും. ഫഇദാ ഫറഗ്ത ഫൻസ്വബ്, അതുകൊണ്ട് നബിയെ താങ്കൾ ഒഴിവ് കിട്ടിയാൽ താങ്കൾ അധ്വാനിക്കണേ. വഇലാ റബ്ബിക ഫർഗബ്, താങ്കളുടെ രക്ഷിതാവിലേക്ക് തന്നെ താങ്കളുടെ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യണേ നബിയേ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു സൂറത്താണിത്. അപ്പോൾ നബിയെ ആശ്വസിപ്പിക്കുന്ന സൂറത്താണ്. ആ ആശ്വാസം നമുക്കും കിട്ടണമെങ്കിൽ ഈ സൂറത്ത് പതിവാക്കിക്കോ, മുടക്കണ്ട, അതങ്ങനെ ഓദിക്കോ. പ്രത്യേകിച്ച് 7 ദിവസം അതിങ്ങനെ 7 ഒരു കണക്ക് പറയുന്നതാണ്. നമുക്ക് 7അല്ല 70അല്ല, ഇങ്ങനെ നമുക്ക് എത്ര മാസം എത്ര വർഷം നമ്മൾ ജീവിക്കുന്നു, ഈ സൂറത്ത് ഷറഹ് നിത്യമാക്കിക്കോ. ഒരുപാട് നേട്ടങ്ങളാണ് സൂറത്ത് ഷറഹ്. ഒരുപാട് ഞാനിവിടെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന സൂറത്താണ്. അള്ളാഹു തആല ഇത് നിത്യമാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എന്ത് പ്രയാസം പ്രതിസന്ധി പറഞ്ഞ് ആര് വിളിച്ചാലും അല്ലെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിച്ചാലും ഞാൻ ഈ സൂറത്ത് ഷർഹ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ പലരും ഓതിയിട്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ മാറി എന്ന സന്തോഷ വാർത്തയും പറയാറുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഈ സൂറത്ത് ഷർഹ് ഞങ്ങൾക്ക് നിത്യമാക്കാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. നമുക്ക് ഒരു പ്രാവശ്യം കൂടി എല്ലാവർക്കും ആ സൂറത്തൊന്ന് ഓതിയാലോ? ഓതിക്കോ. അഊദു ബില്ലാഹി من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. صدق الله العظيم. അല്ലാഹുവേ പടച്ചവനെ, വിശുദ്ധമായ സൂറത്ത് ശറഹുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് ഞങ്ങൾ കേട്ടത്. റബ്ബേ, ഈ സൂറത്ത് ശറഹ് ഞങ്ങൾക്ക് നിത്യമാക്കി ജീവിതത്തിൽ എല്ലാവിധ പുണ്യങ്ങളും ബറക്കത്തുകളും നേടാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്, സങ്കടത്തിലാണ്, ഒരുപാട് ദുഃഖത്തിലാണ്, രോഗത്തിലാണ്. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹുവെ പടച്ചവനെ സൂറത്ത് ഷറഹിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ആരൊക്കെ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ദുആ ചെയ്യാൻ പറയുന്നുണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും നീ ബർക്കത്ത് തരണേ അല്ലാ. കുടുംബത്തിൽ സ്വസ്ഥത തരണേ അല്ലാ, സമാധാനം തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഒരുപാട് പേര് ഒരുപാട് സങ്കടത്തിലാണ്, കടത്തിലാണ്, കടങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഈ സൂറത്ത് ഷറഹ് ഓതുന്ന ഓരോ മുഅ്മിനിനും അവരുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ മറന്നു പോവേണ്ട, സൂറത്ത് ഷറഹ് നിത്യമാക്കുക. അള്ളാഹു തആല തൗഫീഖ് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.